കാർഗിൽ വിജയാഘോഷ ദിനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടി വിജയത്തെ അനുസ്മരിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ സൈനിക സംവിധാനം എത്രമാത്രം സജ്ജമാണെന്ന് തെളിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. കാർഗിൽ വിജയ ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ അയ്യന്തോൾ അമർജവാൻ സ്മാരകത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി.
രാജ്യം ഓർമ്മിക്കുന്നത് നമ്മുടെ രാജ്യത്തിലെ സൈനികന്മാർ നടത്തിയിട്ടുള്ള അതിസാഹസികമായിട്ടുള്ളൊരു പോരാട്ടത്തിന്റെ ബാക്കിപത്രമായിട്ടാണ്. ഇന്ന് മറ്റൊരു യുദ്ധത്തിൽ പേര് പറയുന്നില്ലെങ്കിലും യുദ്ധസമാനമായൊരു സാഹചര്യം വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ സൈന്യത്തിന്റെ മറ്റൊരു മുന്നേറ്റമായിരുന്നു. രാജ്യത്തിലെ സൈനിക സംവിധാനം എത്രമാത്രം ഫലപ്രദമാണ് എന്നുള്ളത്, എത്രമാത്രം അത്യന്താധുനികമായിട്ടുള്ള സാഹചര്യങ്ങളെയും സംവിധാനങ്ങളെയും പ്രയോജനപ്പെടുത്താൻ നമ്മുടെ രാജ്യത്തിലെ സൈനിക വിഭാഗങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതുകൊണ്ട് ഈ കാർഗിൽ വിജയ ദിവസം ഒരു സുരക്ഷിത ഭാരതം ഒരുക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയ പരിശ്രമത്തിന് രാജ്യത്തിലെ ജനങ്ങളാകെ പിന്തുണ നൽകുന്ന ഒരു സന്ദർഭം കൂടിയായി കാർഗിൽ ദിവസം മാറുകയാണ്.